ഹലോ ഡിയേഴ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഏത് അമ്പലത്തിക്കാ?
മരുതമല.
മരുതമല മുരുകന്റെ അമ്പലത്തിക്കാണ് പോണത് കേട്ടോ. അപ്പം അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്, മരുതമല അമ്പലത്തിൽ. നമ്മുടെ വീട്ടിൽ നിന്ന് ശരിക്കും 37 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഇവിടേക്ക്. ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ രാവിലെ നല്ല വെയിലുള്ളപ്പോൾ വന്നാൽ ആ പടി കയറുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് വെയിൽ കുറവുള്ളപ്പോൾ വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞങ്ങളെപ്പോഴും ഉച്ച കഴിഞ്ഞിട്ടാണ് വരാറ്. പക്ഷേ ഇത്തവണ രാവിലെ വന്നു. രാവിലെ വൈകുന്നേരം വരികയാണെങ്കിൽ നമുക്ക് ഈ തങ്കത്തേരൊക്കെ കാണാൻ പറ്റും, തങ്കത്തേര് വലിക്കുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ ആനക്കൂട്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഉച്ച കഴിഞ്ഞാൽ.
കുട്ടിക്ക് ഇതോ അത് വേണോ?
അതുകൊണ്ട് ചിലപ്പോൾ അവിടേക്ക് കടത്തി വിടാതിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. എപ്പോൾ വന്നാലും ഇവിടെ ഒരേ തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്.
വേറെ വേണ്ടേ?
മുകളിൽ വണ്ടി ഒഴിയുന്നതിനനുസരിച്ചേ നമുക്ക് ഇവിടുന്ന് വണ്ടികളെ കയറ്റി വിടുള്ളൂ മലയിലേക്ക്. അതുകൊണ്ട് നമുക്ക് അവിടെ കുറേ നേരം ഇങ്ങനെ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്ത് മെല്ലെ മെല്ലെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇതൊക്കെ വേണോ?
അപ്പോൾ ആ നേരം കൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാണേ.
അത് വേണോ? അതിനെന്ത് വില?
അപ്പോൾ വെറുതെ വണ്ടിയിലിരിക്കുന്നതിൽ നല്ലതല്ലേ കടയിലൊക്കെ ഇറങ്ങിയിട്ട് കുട്ടികൾക്ക് വേണ്ടതൊക്കെ വാങ്ങാമല്ലോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അധികം അങ്ങോട്ട് ഇറങ്ങാണ്ട് നേരെ പോവുകയും ചെയ്യാം. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണേ.
പൊന്നു 220.
220 തോന്നുവാണേ വാങ്ങിക്കോ.
കുറച്ച് ഇതെവിടാ?
സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് പാക്ക്.
വേറെ വല്ല ഉണ്ടോ നോക്കാം. ആദിയോഗി.
ആദിയോഗി.
ഇതിനെന്താണ് വില?
220.
200.
கொடு.
150ക്ക് തരുമോ?
150க்கு 150 இந்த மாதிரி வந்து இது வந்து 160, 140, இது 100.
ഉണ്ടോ? ഇതുണ്ടോ എൻ്റെ കയ്യില്? 100 ഏതാ?
இந்தா.
അത് അത് നമ്മുടെ അടുത്ത് ഉണ്ടല്ലേ?
അതൊക്കെ
ഒന്ന്
ഉണ്ട്, വെറുതെ വാങ്ങണം.
നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ ഈ മുരുകനെ കാണാൻ. ഇവിടെ നോക്കടി പൊന്നു, ഇത് നല്ല രസമുണ്ട് അല്ലേ? ഇതിനെന്താണ് വില?
இது 250, இது 220.
ആ 220.
അമ്മ അമ്മ.
ഏ?
ഉണ്ണിക്കണ്ണനെ ഉണ്ണിമുരുകനെ ഇഷ്ടമില്ലാത്തവരേ ഉണ്ടാവില്ല. നമ്മൾ പൂജാമുറിയിൽ വെക്കേണ്ട ഫോട്ടോസും പിന്നെ അതുപോലെ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളും പിന്നെ അതുപോലെ നമ്മുടെ ഈ കുബേരനില്ലേ, കുബേരൻ്റെ കുഞ്ഞ് പ്രതിമയൊക്കെ അവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. എല്ലാ കടയിലും തന്നെ അതുണ്ട്. പക്ഷേ നല്ല വിലയാണ് അവർ പറയണത്. ഒരു 300 രൂപ 250 രൂപയിൽ കുറഞ്ഞ ഒന്നുമില്ല കേട്ടോ. കുഞ്ഞിതിന് വില അത്രയും വിലയാണ്. നമ്മൾ വില പേശിയൊക്കെ നോക്കി, പക്ഷേ കിട്ടിയില്ല കേട്ടോ. ഞാൻ ഒന്നും വാങ്ങിയില്ല. നമുക്ക് പൂജാക്കൂടൊക്കെ വാങ്ങിയിട്ട് പിന്നെ വരുമ്പോൾ കുഞ്ഞു കുഞ്ഞിതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
മുല്ലപ്പൂ വാങ്ങിക്കഴിഞ്ഞിട്ടേ തിരിച്ചങ്ങനെ അവിടെ പോയിട്ട് എനിക്ക് ഒരു കയ്യിലിരുന്ന ബ്രേസ്ലെറ്റും കൂടി.
60 രൂപയാണ് മുഴത്തിന് കേട്ടോ. മണമുള്ള മുല്ലപ്പൂവിന് 80 രൂപയും പിന്നെ ഈ റോസാപ്പൂ വെച്ചതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് വാങ്ങിച്ചപ്പം അതിന് 60 രൂപയായിരുന്നു. ഞാനും പൊന്നും കൂടി കട്ട് ചെയ്തിട്ട് ഷെയർ ചെയ്തെടുത്തു. അതിന് മണം ഉണ്ടായിരുന്നില്ല. ഇവിടെ കാക്കട മുല്ല എന്ന് പറയില്ലേ, അതാണ്.
ഇവിടെ ഇനി കാക്കട മുല്ല എന്നാണ് പറയുക കേട്ടോ. അവിടെ നിങ്ങളെന്താ പറയുക അതിന്? അത് ഡെയിലി വിരിയും കേട്ടോ ഈ പൂവ്. പക്ഷെ മണം ഉണ്ടാവില്ല, നമ്മുടെ സാധാരണ മുല്ലപ്പൂവിൻ്റെ പോലത്തെ മണമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ശരിക്കും കാണുമ്പോൾ മുല്ലപ്പൂ തന്നെയാണ്, ചെടിയും അങ്ങനെ തന്നെയാണ്. ഡെയിലി അതിൽ മൊട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നേ, ഡെയിലി മുല്ലപ്പൂ വെച്ചിട്ട് വരും. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് എപ്പോഴും എങ്ങനെയാണ് വെക്കുന്നതെന്ന്. പക്ഷേ ഇതാണ് സംഭവം, കാക്കട മുല്ലയിലത്തെ പൂവാണ്. അപ്പോൾ അതൊക്കെ വെച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ചൂടി.
ആ അടിപൊളി. പൊന്നു
ഞാൻ സ്ലൈഡ് കുത്തിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ തന്നെ ഫിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ചൂടി.
എടുത്തോ?
വീട്ടിൽ നിന്ന് വരുമ്പോൾ നല്ലോണം മുടിയൊക്കെ ചീവിയിട്ടാണ് വന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും ചപ്പറ പറ തലയൊക്കെ ആകെപ്പാടെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് എന്തായാലും മുല്ലപ്പൂവൊക്കെ വെച്ചു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മിഠായികളുണ്ട്. പമ്പര മിഠായി, പുളി മിഠായി, ബീഡി മിഠായി, അങ്ങനെ ഒരുപാട് മിഠായികളുണ്ട്. നമ്മളെ പഴയ ഒരു സൈസ് മിഠായിയൊക്കെ ഇല്ലേ, ഇങ്ങനെ കളിപ്പാട്ടുണ്ടാവും, പിന്നെ അതിൽ ഒരു ഉണ്ട പോലത്തെ കോലു മിഠായി പോലത്തെ അങ്ങനത്തെ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ പുളിഞ്ചി മിഠായിയൊക്കെ പോലത്തെ എലന്ത മിഠായിയൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് എലന്തവട എന്നാണ് പറയുക കേട്ടോ. ആ സംഭവമൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ ഇങ്ങനെ പരത്തിയത്, പിന്നെ പൊടി അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അതായിരുന്നു വാങ്ങുക കേട്ടോ. എപ്പോഴും 1 രൂപയ്ക്ക് 4 എണ്ണം കിട്ടുമായിരുന്നേ.
അക്ക இந்த പൂവ് എന്താ വില?
അപ്പം അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
60 രൂപ.
ഇവിടുന്നാണ് അത് കോട്ടത്തറയ്ക്കൊക്കെ കൊണ്ടുവന്ന് വിൽക്കുക.
നോക്ക്, വാങ്ങിട്ട് വാങ്ങിയാ മതിയായിരുന്നു.
പിന്നെ വേറൊരു കടയിൽ ചെന്നപ്പോൾ അതിനെക്കാട്ടും ഭംഗിയുള്ള മുല്ലപ്പൂ. അപ്പോൾ എനിക്ക് തോന്നി ഇവിടുന്ന് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്.
വാങ്ങട്ടെ?
നല്ല രസമുണ്ട് കേട്ടോ മുല്ലപ്പൂവിൻ്റെ ഇടയിൽ ഓരോ റോസാപ്പൂ വെച്ച് കെട്ടിയിട്ട്. അങ്ങനത്തെ മുല്ലപ്പൂവിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ചിലർക്ക് പ്ലെയിൻ മുല്ലപ്പൂ ഇഷ്ടം, എനിക്കിങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ ചുമപ്പൊക്കെ ഉള്ളതാണ് ഇഷ്ടം. എല്ലാ കടയിലും ഈ ഉണ്ണിമുരുകൻ്റെ ഫോട്ടോസ് കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞാവ് ഓരോ കടയിൽ കയറുമ്പോഴും കളിപ്പാട്ടത്തിനോടാണ് അവന് ഇത് കേട്ടോ, ബോള്, പിന്നെ അതുപോലെ തോക്ക്. അവനധികം വാങ്ങി കളിക്കുകയൊന്നുമില്ല.
അതെന്താ സാധനം? അത് നല്ലായിരിക്കില്ല, അത് പുളിയായിരിക്കും.
അപ്പം ഞാനൊരു ബോള് മാത്രം വാങ്ങിക്കൊടുത്തു കേട്ടോ അച്ഛൻ. പിന്നെ ഞങ്ങൾ ചാമ്പയ്ക്ക വാങ്ങി.
പുളിയാണോ അത്? ഇത് പുളിപ്പെരുക്കുമാ?
ചാമ്പയ്ക്ക അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അത് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒട്ടും മധുരമില്ല, ഒരു വലിയ സൈസ് ചാമ്പയ്ക്കയാണ്, നാടനല്ല തോന്നുന്നു, പനിനീർ ചാമ്പ പോലെയൊക്കെ തോന്നി.
ചാമ്പയ്ക്ക് എന്നാ വില? ചാമ്പ 20. ആ ഒരു കപ്പ് വാങ്ങിക്കോ.
പക്ഷേ പനിനീർ ചാമ്പയ്ക്ക് നല്ല മധുരമുണ്ട്, ഇതിന് മധുരമില്ല.
അമ്മ പിന്നെ ഇത് വാങ്ങുന്നു. അത് വേണ്ട, അത് പുളിയായിരിക്കും മൊത്തം.
പിന്നെ ഞങ്ങൾ പൈനാപ്പിളിൻ്റെ ഒരു പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
വേണേ പൈനാപ്പിൾ എടുത്തോ.
കയറുമ്പോൾ ഞങ്ങൾക്ക് അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, അധികം വെയിലുണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് മേലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര വെയിലായിരുന്നേ. പിന്നെ അതേപോലെ തന്നെ കാലാവസ്ഥ മാറി. ഇറങ്ങിയ സമയത്ത് നല്ലോണം മഴക്കാറായിട്ട് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഇന്ന് പാലക്കാട് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഭാഗത്ത് നല്ല മഴയുണ്ടാവും എന്ന് നമുക്കറിയിപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ ധൈര്യമായിട്ട് പോയി. ഉച്ചയ്ക്കായിരുന്നെങ്കിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എനിക്കിതാ ഈ മുരുകനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴ വന്നിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ടല്ലേ? ഇതാ കുഞ്ഞു മുരുകനെ.
ഞാൻ ഈ മരുതമല അമ്പലത്തിൽ നേരത്തെ വന്നിട്ടുള്ളത്, ആദ്യം വന്നിട്ടുള്ളത് പൊന്നിൻ്റെ മുട്ടയടിക്കാനായിട്ടായിരുന്നു.
ഇതാ എന്ത് ഫോട്ടോ ഉള്ളോ?
പിന്നെ വന്നത് കുഞ്ഞാവയുടെ മുട്ടയടിക്കാനായിട്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഒരു തവണ പോയി, പിന്നെ ഇത്തവണയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെയുള്ള മിക്കവാറും കുട്ടികളുടെ മുട്ട ഇവിടെ നിന്ന് അടിക്കുക, അടുത്തായതുകൊണ്ട്. അപ്പം നമ്മൾ മുട്ടയടിക്കാൻ നേരുന്നൊന്നും കുഴപ്പമില്ല. പക്ഷേ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അവർ രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഇടയിലേക്ക് കുഞ്ഞിൻ്റെ മുഖം അങ്ങോട്ട് അമർത്തി വയ്ക്കും. എന്നിട്ട് ഇറുക്കി പിടിച്ചിട്ട് മുട്ടയടിക്കും കേട്ടോ. അപ്പോൾ നമുക്കതൊരു നേർച്ചയാണ്. പക്ഷേ ഈ കുട്ടികളുടെ കഴുത്ത് ഉളുക്കിയിട്ട് പിന്നെ ഭയങ്കര കരച്ചിലായിരിക്കും 1-2 ദിവസത്തേക്ക്. പൊന്നൂന് അങ്ങനെ ഉണ്ടായിരുന്നു, കുഞ്ഞാവയ്ക്കും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ചൊക്കെ വലുതായിട്ട് മുട്ടയടിക്കുന്നതാവും നല്ലത്. ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാനാദ്യം വിചാരിച്ചു ഇവിടെ വന്ന് മുട്ടയടിക്കാമെന്ന്. ഇവിടെ 3 മുട്ടയടിക്കും കുട്ടികൾക്ക്. അപ്പം ഞാൻ ഒരു മുട്ട അടിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് തന്നെ അടിച്ചത്. പിന്നെ രണ്ടാമത്തെ മുട്ട ഇനിയിപ്പോൾ ആൺകുട്ടിയല്ലേ, എപ്പോൾ ആണെങ്കിലും അടിക്കാമല്ലോ, അതുകൊണ്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കും മുട്ടയൊക്കെ അടിക്കാം കേട്ടോ. മുട്ട അടിച്ചില്ലെങ്കിലും നമ്മൾക്ക് ഈ മുടിയില്ലേ, അത് മുരുകന് കൊടുക്കുക എന്ന് പറയും.
അമ്മ ദാ ഈ മാല.
അപ്പം മുടി ഇങ്ങനെ അറ്റത്ത് ബണ്ണിട്ടിട്ട് അവിടം വരെ ഒരു പൂവൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അവർ കട്ട് ചെയ്ത് തരും. എന്നിട്ട് ആ മുടി അവിടെ സമർപ്പിക്കുന്നത് പോലെ അങ്ങനെയൊക്കെ ഓരോ വിശ്വാസങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതുപോലെ മുകളിൽ നമ്മുടെ അമ്പലത്തിൻ്റെ മുകളിൽ ഒരു അപ്പുറത്ത് കാട് പോലൊരു സംഭവമുണ്ട്. അതിൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് ആൾക്കാരിങ്ങനെ വീട് വെക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നവരിങ്ങനെ കല്ലൊക്കെ അടുക്കി അടുക്കി വെക്കും. അപ്പോൾ നമുക്ക് എത്ര കല്ല് വെക്കുന്നോ അത്രയും വലിയ വീട് കിട്ടും, അങ്ങനെയൊക്കെയാണ് വിശ്വാസം. പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർ തൊട്ടിൽ കെട്ടി വെക്കും. അവിടെ ഒരാലുണ്ട്, അതിൻ്റെ ചോട്ടിൽ തൊട്ടിലൊക്കെ കെട്ടി വെക്കും. അപ്പം നമുക്ക് ഭഗവാൻ അനുഗ്രഹിക്കും എന്നൊക്കെയാണ് വിശ്വാസം.
എന്നിട്ട് അവിടെ ഇവിടെ
പിന്നെ നമ്മുടെ ഈ മുരുകൻ്റെ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് കേട്ടോ പ്രദോഷം. പിന്നെ അതുപോലെ തൈപ്പൂയം എന്നൊക്കെ പറയും. അത് തൈപ്പൂയത്തിൻ്റെ ഒന്നും ഇവിടെ അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കുമേ. തേരുവലി ഒക്കെ ഉണ്ടാവും, ഭയങ്കര വലിയ ആഘോഷമാണ്. പിന്നെ ഈ വൈകുന്നേരങ്ങളിൽ ചില ദിവസങ്ങളിൽ തങ്കത്തേര് വലിക്കുക എന്ന് പറഞ്ഞിട്ട് തങ്കത്തേര് വലിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വലിക്കാനും പറ്റി കേട്ടോ. അപ്പോൾ ഇത്രയധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതെന്താണെന്നറിയില്ല, അന്ന് അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അവിടെ അമ്പലത്തിൽ നല്ല ക്യൂ ഉണ്ടാവും തൊഴാനായിട്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ 50 രൂപ കൊടുത്താൽ ഒരു ക്യൂ, പിന്നെ പൈസ കൊടുക്കാത്തവർക്ക് വേറൊരു ക്യൂ, അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിട്ടോ. എന്ത് രസാ.
അമ്പലത്തിൻ്റെ ഇവിടം വരെ വണ്ടി വരും കേട്ടോ. പിന്നെ ബസ് സർവീസും ഉണ്ട് താഴെ നിന്ന് അടിവാരത്തുനിന്ന്. അപ്പം മല ഇറങ്ങിയവർ വേഗം തന്നെ താഴേക്ക് എത്തണം, ബസ് കാത്തിരിക്കുക എന്നൊക്കെ ഇവിടെ നിന്ന് അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കാം. പിന്നെ ഒരുപാട് വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി ഒഴിയുന്നതിനനുസരിച്ച് താഴെ നിന്ന് അടിവാരത്തുനിന്ന് വണ്ടികൾ മുകളിലേക്ക് കയറ്റി വിടുള്ളൂ, അത് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ബസ് എപ്പോഴും ഇവിടെ നിന്നുണ്ട്. അതുപോലെ അപ്പുറത്ത് നമ്മുടെ പരമ്പരാഗത വഴിയിലൂടെ ആൾക്കാർ നടന്ന് കയറി മല കയറിയിട്ട് മുരുകനെ കാണാൻ വരുന്നവരുണ്ട്. അതുപോലെ നേർച്ചയുള്ളവരും പിന്നെ ഇവിടെ വന്ന് മുടി നടന്ന് കയറി വന്ന് മുടി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളവരൊക്കെ ആ വഴിക്ക് വരും കേട്ടോ. 50 രൂപ കൊടുത്തിട്ട് നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുരുകൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. പിന്നെ അധികം തിരക്കുണ്ടാവില്ല, കുറച്ച് നേരം നിന്ന് തൊഴാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷേ പൈസ ഒന്നും കൊടുക്കാതെ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരെ നിന്നേ മുരുകനെ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ 2-3 തരം ക്യൂകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ 50 രൂപ കൊടുക്കണ ക്യൂവും ഒരേപോലെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പൈസ വേണ്ടാതെ ഫ്രീ ദർശനമുള്ള ക്യൂ ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും പൈസ കൊടുക്കാത്ത ക്യൂവിൽ പോയി നിന്നു. അകത്ത് കയറി ചെന്നപ്പോഴാണ് അവർക്ക് വേറെ ലൈനാണ്, അവർക്ക് മുരുകൻ്റെ അടുത്ത് വരെ പോയി നിന്ന് തൊഴാനായിട്ട് പറ്റും. പിന്നെ അവർക്ക് ഇറങ്ങാനായിട്ടും വേറെ വഴിയാണ്, അതിലൂടെ ഉള്ളിൽ കൂടെ ഇറങ്ങാം നമുക്ക്.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങി.
மேலே போக்கு காணப்படுகிறது. எனவே தயவு செய்து பக்தர்கள், தரிசனம் முடித்த பக்தர்கள் விரைவாக கீழே இறங்குமாறு உங்களை அன்போடு கேட்டுக்கொள்ளப்படுகிறது. மேலே போக்குவரத்து வரும் வாகனங்களின் எண்ணிக்கை கீழே போக்குவரத்து நெரிசல் அதிகம் காணப்படுவதாலும் மேலே வரும் போக்குவரத்து வாகனங்களின் எண்ணிக்கை அதிகம் காணப்படுவதாலும் தயவு செய்து பக்தர்கள், தரிசனம் முடித்த பக்தர்கள் விரைவாக கீழே இறங்குமாறு.
ദിവസം കഴിയുന്തോറും അമ്പലത്തിൽ ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നിലൊക്കെ എന്തൊക്കെയോ പൊളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയോ പണികൾ നടക്കുകയാണ്. പിന്നെ അപ്പുറത്ത് നമ്മൾ കയറി വരുന്ന സ്ഥലത്തും പൊളിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഭക്ഷണമുണ്ട്. ഭക്ഷണം പുളിയോദര എന്ന് പറയും, പുളിയോദര അങ്ങനെ പറയും. ചോറാണ് അത്. ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് പ്രസാദമായിട്ട് തരുന്നതാണ്. അതിന് പൈസയുണ്ട്, 200 രൂപ. നമുക്ക് 200 രൂപയാണ് ആയത്. അപ്പം 5 ബോക്സ് കിട്ടി. 5 ബോക്സ് പുളിയോദരയും പിന്നെ 4 വടയും കിട്ടി. 4 വടയ്ക്കും കൂടിയിട്ട് 200. പിന്നെ പഞ്ചാമൃതം ഉണ്ട്. പഞ്ചാമൃതം ഇവിടുത്തെ പ്രസാദമാണ്. അപ്പോൾ അതും വാങ്ങിച്ചു നമ്മൾ. പിന്നെ നമുക്ക് ഭസ്മമൊക്കെ വേണമെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. പിന്നെ അതിലൂടെ ഇറങ്ങി നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാം കേട്ടോ. അപ്പോൾ താഴെ ഇറങ്ങുന്ന വഴിയാണ് ഇതിലൂടെ. അപ്പോൾ ഇതാ 5 ബോക്സ് പുളിയോദര, പിന്നെ അതുപോലെ കുറച്ച് വട, അതൊക്കെ കിട്ടിയിട്ടുണ്ട്. രാവിലെ കഴിച്ചതാണ്. കുഞ്ഞാവ ലൈനിൽ നിന്ന് മടുത്തു. അപ്പോൾ അവൻ വട ഇഷ്ടപ്പെട്ടു. അവന് സോഫ്റ്റ് വടയാണ്. നമ്മുടെ ഇവിടെ കുറച്ച് ഹാർഡ് വടയല്ലേ, ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള വടയല്ലേ, അവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വടയാണ് സംഭവം. അപ്പം ഓരോ ബോക്സും ഇവിടുന്ന് വേണമെങ്കിൽ കഴിക്കാം, നമുക്ക് ഒരു കുഞ്ഞു പ്ലേറ്റൊക്കെ കിട്ടും. പക്ഷേ ഇവിടുന്ന് കഴിക്കാൻ വെള്ളമില്ല. പിന്നെ അതുപോലെ ഈ കഴിക്കുന്നവരൊക്കെ അവിടെ ഇവിടെയൊക്കെ വേസ്റ്റ് ഒക്കെ ഇടും, ആ താഴെ പോയിട്ട് കഴിക്കുന്നവർ. അതുകൊണ്ട് ഞങ്ങളിത് പ്രസാദമായിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് എല്ലാം വാങ്ങി കവറിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. പ്രസാദത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് പൊതുവേ പുളിയോദര പിന്നെ അതുപോലെ ഈ തൈര് സാദം അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പുളിയോദരയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ബോക്സിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടുണ്ട്, നല്ല ചൂടോട് കൂടിയാണ് കിട്ടണത്. ഒരു ദിവസം ഞങ്ങൾ വന്നപ്പം ഇതുപോലെ പൈസയൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞു പാള പ്ലേറ്റിൽ ഞങ്ങൾക്ക് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമുക്ക് ഇതുപോലെ ചാർജ് ഉണ്ട്. അങ്ങനെയാണ് എല്ലാവരും വാങ്ങി കഴിക്കുന്നത്. ആ സ്റ്റെപ്പിലിരിക്കുന്നവരൊക്കെ ഈ പ്രസാദം വാങ്ങി കഴിക്കുന്നവരാണ് കേട്ടോ. പിന്നെ അവർക്ക് കൈ കഴുകാനായിട്ട് എവിടേക്കാണ് പോകാമെന്ന് എനിക്കറിയില്ല. ബാക്കിൽ എങ്ങാണ്ട് വെള്ളമുണ്ട് തോന്നുന്നു. അപ്പം കുറേ പേര് നമ്മളിങ്ങനെ നമ്മുടെ പോലെ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ആ ഭാഗം ഈ ഭാഗമൊക്കെ എന്തൊക്കെയോ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വെള്ള വെള്ള കളറ് പൊട്ട് പോലെ കാണുന്നത് മൊത്തം ബിൽഡിങ്ങുകളാണ്.
നല്ല വെയിലുള്ള സമയത്ത് ഈ സ്റ്റെപ്പ് കൂടെ ഇറങ്ങാനേ പറ്റില്ല കേട്ടോ. ഭയങ്കര ചൂടായിരിക്കും, കാലൊക്കെ ഭയങ്കരമായിട്ട് പൊള്ളും. പക്ഷേ ഇപ്പോൾ രാവിലെ വന്ന ആ ചൂടല്ല കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ആകെ കാലാവസ്ഥ മാറി, മഴക്കാറ് മൂടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ദാഹവും വിശപ്പൊക്കെ ആയിരുന്നു. ഒരുപാട് നേരം ക്യൂവിൽ നിന്നുകൊണ്ടാവും. ഞങ്ങൾ വന്നതും താഴെ ഒരു കടയിൽ നിന്ന് പൊന്നു വാട്ടർ മില്ലണും പിന്നെ അതുപോലെ കുക്കുംബറും വാങ്ങിയിട്ടുണ്ട്. കുക്കുംബർ ഈ പൊടിയൊക്കെ ഇട്ടതാണ് വാങ്ങിയത്.
പിന്നെ എനിക്കൊരു പീസ് അടി
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു.
ഒന്നെടുത്തു.
നല്ല ദാഹം ഉണ്ടായിരുന്നതുകൊണ്ട് വാട്ടർ മില്ലൺ കഴിക്കുമ്പോൾ നല്ല സുഖം, നല്ല ദാഹമൊക്കെ മാറുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നേ. പിന്നെ ഈ കുക്കുംബറിൽ പൊടികൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഞങ്ങൾ കഴിച്ചിട്ട് ഇനി നേരെ വണ്ടി പോവാണ്. ഇനി നമ്മൾ നേരെ മല ഇറങ്ങിയിട്ട് പോകും. എന്തെങ്കിലും ഇനി വാങ്ങാനുണ്ടെങ്കിൽ ചിലപ്പോഴേ ഇറങ്ങുള്ളൂ. നമ്മൾ ഇങ്ങോട്ട് കയറുമ്പോൾ ഇറങ്ങിയതുകൊണ്ട് ഇനി ഇറങ്ങാൻ സാധ്യതയില്ല കേട്ടോ ശരിക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്ത പോലെ ചെയ്യാൻ നല്ലത് കേട്ടോ. വണ്ടി നിൽക്കണ നേരം കൊണ്ട് നമുക്ക് വാങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വണ്ടിയിൽ വെച്ചിട്ട് പിന്നെ പോവാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ തിരിച്ച് വരുമ്പോൾ ഇറങ്ങിയാലും മതി. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറിയിട്ടുണ്ട്. അവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
എന്താ വേണ്ട? വേഗം വാങ്ങ്.
വലിയ കടയാണ്. പൊന്നൂനൊരു ബ്രേസ്ലെറ്റ് വേണമെന്ന് പറഞ്ഞ് മുമ്പേ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളത് നോക്കുകയാണ്. മോനച്ചൻ വാങ്ങിക്കൊടുക്കുക പറഞ്ഞിട്ട് അവളത് നോക്കി, പക്ഷെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ പുളിമിഠായി ഇല്ലേ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എലന്തവട, എലന്ത മിഠായി, അതാ ആ സാധനങ്ങൾ. അപ്പോൾ അത് ഓരോ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഈ എലന്ത മിഠായി ആണ് മെയിൻ. നമ്മളതാണ് വാങ്ങുക ഏറ്റവും കൂടുതൽ. അപ്പം അത് 2-3 പാക്കറ്റ് വാങ്ങിയിട്ട് 20 രൂപയായിരുന്നു ഒരു പാക്കറ്റിന്. പിന്നെ പൊന്നിന് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞു. ആ ചേച്ചി വേറൊരു കുട്ടിക്ക് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 30 രൂപയാണെന്ന്. അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇടാൻ നോക്കിയത്. ഇട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 50 രൂപയാണെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു. പൊന്നിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ശരിക്കും നമ്മുടെ മൈലാഞ്ചി നല്ലത്. ഇത് 2 ദിവസം പോലും നിൽക്കില്ല കേട്ടോ, ഭയങ്കര നഷ്ടമാണ്. പക്ഷെ കുട്ടികളുടെ ആഗ്രഹമല്ലേ, അപ്പോൾ ഞാൻ എന്തായാലും ഇട്ടോട്ടെ എന്ന് കരുതി. ഒരു 5-6 അച്ചിൻ്റെ കാര്യമുള്ളൂ കേട്ടോ. ഒരു ഉള്ളം കയ്യിലൊരു അച്ച്, പിന്നെ വിരലിൽ ഓരോ അച്ചുകൾ. അപ്പോൾ അതൊക്കെ ഇട്ടു. ആ ചേച്ചിയുടെ മുടി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മൈലാഞ്ചി അടിച്ച പോലെയുണ്ട്, സ്വർണ്ണ കളർ മുടി. ഇട്ട് കഴിഞ്ഞപ്പോൾ പൊന്നു കുറച്ച് ഷോയൊക്കെ ഇറക്കിയിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഈ കളറ് വേറെ എന്തുകൊണ്ട് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ശരിക്കുള്ള മെഹന്തിയുടെ കളറൊന്നും അല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചുമന്ന കളറായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് ഡോളർ മൈലാഞ്ചി തന്നെ കിട്ടുമല്ലോ, ഇട്ടാൽ അപ്പം തന്നെ ചുമക്കണത്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. അവരൊരു വലിയൊരു പാത്രത്തിൽ അതാക്കിയിട്ട് ഒരു അച്ചെടുത്ത് അതിൽ മുക്കിയിട്ടാണ് നമ്മുടെ കയ്യിൽ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. വേണമെങ്കിൽ ബാക്കിലൊക്കെ ഇടിപ്പിക്കും. അപ്പം നമുക്കതൊന്നും വേണ്ട, മുന്നിൽ മാത്രം ഇടിപ്പിച്ചിട്ടോ. ഞങ്ങൾ നേരെ അമൃതസുരഭി ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന് കരുതിയിട്ട് കേട്ടോ. ഏട്ടനും അച്ഛനും അമ്മയൊക്കെ ചോറാണ് പറഞ്ഞത്. ചോറ്, പിന്നെ എന്തോ ഒരു മുരിങ്ങക്കറി, പിന്നെ കാരക്കുളമ്പ്, പിന്നെ ഒരു പൊരിയൽ, പിന്നെ അതുപോലെ സാമ്പാർ, രസം, പപ്പടം, പപ്പടമല്ല അപ്പളം, പിന്നെ ഒരു പായസം. ഇതായിരുന്നു കേട്ടോ മീൽസിൽ. പിന്നെ പൊന്നു വാങ്ങിയത് മഷ്റൂം ബിരിയാണി ആയിരുന്നു. മഷ്റൂം ബിരിയാണി ചെറിയ പാത്രത്തിലാണെന്ന് തോന്നുമെങ്കിലും ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പൊന്നും കുഞ്ഞാവയും കൂടിയിട്ട് അത് ഷെയർ ചെയ്താണ് കഴിച്ചത്. എന്നിട്ടും അതിൽ കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞത് സാമ്പാർ സാദായിരുന്നു കേട്ടോ. സാമ്പാർ സാദം പിന്നെ ചവച്ചരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ വിഴുങ്ങി വിട്ടാൽ മതിയായിരുന്നു. നല്ല ഇങ്ങനെ കുഴകുഴാന്നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഒരു അപ്പളവും പിന്നെ ഒരു പൊരിയലും കിട്ടി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഈ മറ്റേ വെറ്റിലയിൽ സ്വീറ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ സംഭവമില്ലേ, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് തിന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഇത് കഴിച്ചിട്ടുള്ളത് ഒരു കല്യാണത്തിന് പോയപ്പോഴായിരുന്നു, നമ്മുടെ അയൽവക്കത്തുള്ളൊരു കുട്ടിയുടെ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ഞങ്ങൾ തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.